ജീവിതത്തിൽ പകച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് ഒരുത്തരമാണ് ഈ വീഡിയോ. കായംകുളം പുല്ലുകുളങ്ങരയിലുള്ള നദീറയുടെ രുചിയുടെ കലവറയായ ബജ്ജിക്കടയിലേക്കാണ് നമ്മുടെ യാത്ര. പരിപ്പുവട, ഉഴുന്നുവട, ഉള്ളിവട, പഴംപൊരി, മുട്ട ബജ്ജി, മുളകു ബജ്ജി, ബോണ്ട, ഉണ്ണിയപ്പം, വാഴയ്ക്കാപ്പം, ചായ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വിഭവങ്ങൾ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരും സമീപവാസികളുമെല്ലാം അവരുടെ സ്വന്തം കട പോലെയാണ് ഈ ബജ്ജിക്കടയെ കാണുന്നത് എന്നുള്ളതാണ്. ഇവിടുത്തെ സമീപവാസിയും ഇവരുടെയൊക്കെ ഒരു സഹായിയും കൂടിയായ അബ്ദുൽ ഖാദർ ഇക്കയോട് നമുക്ക് ചോദിച്ചു നോക്കാം.
എന്താ ഫുഡിൻ്റെ ഇവിടെ ഉണ്ടാക്കുന്ന ഫുഡെന്ന് പറയുമ്പോൾ ഉള്ളിവടയുണ്ട്, ഏത്തക്കപ്പമുണ്ട്, ഉഴുന്നുവടയുണ്ട്, സുഖിയനുണ്ട്, ബോണ്ടമുണ്ട്, പരിപ്പുവടയുണ്ട്, സമൂസ ഉണ്ട്, ഉണ്ണിയപ്പമുണ്ട്.
ഇപ്പൊ ഉണ്ടാക്കുന്നു. ഇതൊക്കെ എങ്ങനുണ്ട്?
ഇതെല്ലാം നല്ല വെറൈറ്റി സാധനങ്ങളാണ്. എല്ലാം നല്ല രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, നല്ല വൃത്തിയായിട്ട്.
ഉം.
അന്നന്നുള്ള സാധനമേ ഉള്ളൂ ഇവിടെ. ഇവിടെ ചൂടോടെ കൊടുക്കുക, ചൂടോടെ ആളുകൾ വരിക, വാങ്ങിക്കും. ഇതെപ്പോഴും ഉള്ളതാണ്. എല്ലാ കസ്റ്റമറും നമ്മളെ അടുത്ത് നിന്ന് ഈ സാധനം മേടിക്കുന്ന ആളുകളാണ്.
ഉം.
ഈ എല്ലാ ദിവസങ്ങളിലും ഒരാൾ മേടിക്കുന്ന സാധനം തന്നെ പിറ്റേന്ന് അവർ തന്നെ ഇവിടെ അന്നന്നുള്ള സാധനങ്ങളേ ഉള്ളൂ.
മേടിക്കും.
അന്നന്നുള്ള എണ്ണ, പഴയ എണ്ണകളില്ല.
ആ.
എല്ലാം അന്നന്നേക്കുള്ള സാധനങ്ങളാണ് നമ്മൾ മേടിക്കുന്നത്. അന്നേരം അന്നേരമുള്ള സാധനങ്ങൾ, എല്ലാ എണ്ണകളാണെങ്കിലും എല്ലാ സാധനവും.
നാല് നാല് വർഷം കൂടി ഞങ്ങളിവിടെ തുടങ്ങി.
ഇപ്പൊ നാല് ആളുകൾക്കെല്ലാം അറിയാം. ആ അടിസ്ഥാനത്തിൽ എല്ലാവരും വന്ന് സാധനങ്ങൾ വാങ്ങും.
മേടിക്കും. എന്തോ ഉണ്ടാക്കുന്നേ?
ഇത് പരിപ്പ് വട.
എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
അതായത് പരിപ്പ് രാവിലെ വന്ന് ഞങ്ങൾ കട തുറന്ന് പത്ത് മണിക്കാണ് കട തുറക്കുന്ന. കട തുറന്നിട്ട് വന്ന് പരിപ്പ് മേടിച്ച് വെള്ളത്തിലിടും.
ഉം.
വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞ് പരിപ്പ് നല്ലപോലെ പരിപ്പ് വടയുടെ പാകത്തിന് ചതച്ചെടുത്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി എല്ലാം കൂടെ അങ്ങോട്ട് ചതച്ചിട്ട് പെരുംജീരകം ഇടും. പെരുംജീരകം ഇട്ട് വറ്റൽമുളക് കൂടെ രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ചതച്ചതിനകത്ത് ഇടും. ഇട്ട് പെരുംജീരകം കൂടെ ഇട്ട് പിടിച്ച് പരിപ്പ് വട. ഇവിടുത്തെ പരിപ്പ് വട നല്ല സ്പെഷ്യലാ.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഏ
എത്ര നാളായി തുടങ്ങിയിട്ട്?
കസ്റ്റമർ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്
ആ.
കൊടുക്കുന്നു. ഇവിടെ നാല് വർഷമായി ഞാനും ഹസ്ബൻഡും കൂടെ ആയിരുന്നു തുടങ്ങിയത്. അദ്ദേഹം മരണപ്പെട്ട് അപ്പം ഞാൻ എൻ്റെ കൂടെ ഒരു കൊച്ചുണ്ട്.
ഉം.
ഞങ്ങൾ രണ്ടുകൂടെ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഞങ്ങളെ സഹായിക്കാൻ എല്ലാവരും സഹോദരങ്ങളെ പോലെ എല്ലാവരും ഞങ്ങളെ സഹായിക്കും.
ഉം.
പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇക്ക ഞങ്ങളുടെ സപ്പോർട്ട് കൂടെ ഞങ്ങളോടൊപ്പം ഉണ്ട്.
ഉം. ഉം. ആ.
നസറത്ത്,
ഉം.
ഇതാ നസറത്ത്, ഇവിടെ അതിൻ്റെ എനർജി.
ഉം. സഹായി.
ഇത് അതിൻ്റെ സ്പെഷ്യൽ ചമ്മന്തിയാ, ചട്നി കാണിച്ചു, സ്പെഷ്യൽ ചട്നി.
കാണുകയും ആ മൊത്തം കാണുകയാണ്.
ഇങ്ങനെ ഇച്ചിരി വെള്ളം, വെറൈറ്റി വെള്ളങ്ങളുണ്ട്.
ഉം.
കിലോ മാംഗോ ജ്യൂസ്.
ഈ വെള്ളം കുടിക്കാൻ വരുന്നതാണ് ഇവരൊക്കെ ആണ് ഈ കാണുന്നത്.
തല മാത്രം.
ആഹ്.
ഉച്ചയ്ക്കായിരുന്നു ഞങ്ങളിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ അവർ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. പുല്ലുകുളങ്ങര വഴി പോകുന്നവർ തീർച്ചയായും ഈ കടയിൽ കയറണം. ഇതുപോലെയൊക്കെയുള്ള സംരംഭങ്ങൾ ഓരോ സ്ത്രീകൾക്കും പ്രചോദനമാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണും വരേക്കും thank.